മദ്യത്തിൻ്റെ സ്ഥിരമായ ഉപയോഗം കാരണം ഒരു വ്യക്തിയുടെ തലച്ചോറിൻ്റെ ഘടനയിൽ കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോഴേക്കും അത് പെർമനൻ്റായ ഒരു ചേഞ്ചിലേക്ക്, ഒരു എം ആർ ഐ സ്കാനിൽ ആ വ്യത്യാസങ്ങൾ കണ്ടുവരാനായിട്ട് വർഷങ്ങളെടുക്കും. മദ്യപാനം മൂലം ഹാർട്ട് അറ്റാക്ക് വരും, പലതരം ക്യാൻസറുകൾ വരും. ഇതൊക്കെ പലപ്പോഴും പല പരസ്യങ്ങളിലൂടെയും നമ്മൾ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ തന്നെ നമുക്ക് നന്നായി ഒത്തിരി മെഡിക്കൽ ക്ലാസ്സുകളിലൂടെയൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളൊരു കാര്യമാണ്. എന്നാൽ മദ്യത്തിൻ്റെ സ്ഥിരമായ ഉപയോഗം കാരണം ഒരു വ്യക്തിയുടെ തലച്ചോറിൻ്റെ ഘടനയിൽ വ്യത്യാസങ്ങൾ സംഭവിക്കുന്നു. അപ്പോൾ നമ്മളോട് ചോദിക്കുന്ന ചോദ്യം, ഡോക്ടറെ എന്നാലൊന്ന് സ്കാൻ ചെയ്ത് നോക്കൂ, സ്കാൻ ചെയ്ത് നോക്കി വ്യത്യാസമുണ്ടോ എന്നറിയാം. പലപ്പോഴും ഒരു എം ആർ ഐ സ്കാനിൽ ആ വ്യത്യാസങ്ങൾ കണ്ടുവരാനായിട്ട് വർഷങ്ങളെടുക്കും. ഒരു വ്യക്തി അറുപത് വയസ്സ് വരെ ചിലപ്പോൾ ജീവിച്ചിരിക്കേണ്ടി വരും ആ വ്യത്യാസങ്ങൾ കാണാൻ. എന്നാൽ നിങ്ങൾ ഈ ഒരു ഇമേജ് നോക്കൂ. ഇത് ഫങ്ഷണൽ ഇമേജ് ഓഫ് ബ്രെയിൻ ആണ്. ഇതിൽ മദ്യം ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയുടെയും ഉപയോഗിക്കാത്ത ഒരു വ്യക്തിയുടെയും തലച്ചോറിൻ്റെ ആക്ടിവിറ്റി ലെവൽസിലെ ഡിഫറൻസ് നിങ്ങൾക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമാണ് തലച്ചോറിൻ്റെ പ്രവർത്തനത്തിലും ഘടനയിലും ഒരു വ്യത്യാസം മദ്യപാനം മൂലമുണ്ടാകുന്നു. അത് കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോഴേക്കും അത് പെർമനൻ്റായ ഒരു ചേഞ്ചിലേക്ക് മാറപ്പെടുകയും ചെയ്യുന്നു. ഇതുമൂലം ഒരു വ്യക്തിയുടെ ചിന്ത, അവൻ്റെ വികാരങ്ങൾ ആൻഡ് അൾട്ടിമേറ്റ്ലി ആ വ്യക്തിയുടെ പേഴ്സണാലിറ്റിയെ പോലും മാറ്റുന്ന രീതിയിൽ, അയാളെ ഒരു വേറൊരു വ്യക്തിയാക്കി മാറ്റുന്ന രീതിയിൽ മദ്യപാനം ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു.